നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയ്ക്കടുത്ത് കൊണ്ടാഴി എന്ന പ്രദേശത്ത് തൃശ്ശൂർ മായന്നൂർ വഴി ബസ് റൂട്ടിലെ ഒന്നാം കല്ല് സ്റ്റോപ്പിൽ നിന്നും 1 കിലോമീറ്ററാണ് നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ദൂരം. നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയയിൽ 88 സെന്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലം, പഞ്ചായത്ത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടാണ്. ഇതിന്റെ ഉടമ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള വില സെൻറ്റിന് 35,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. വാർഷിക വരുമാനം 2 ലക്ഷത്തോളം രൂപ ലഭിക്കുമെന്നാണ് ഇതിൻ്റെ ഓണർ നമ്മളോട് പറഞ്ഞത്. ഇതിൽ റബ്ബർ, കുരുമുളക്, തെങ്ങ്, തേക്ക്, മഹാഗണി, പ്ലാവ് പോലുള്ള മരങ്ങളാണ്. കിണറുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക, കാണുക. ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറേറ്റിരുന്ന് ഡീലിംഗ് നടത്താം. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്, നിറയെ വീടുകളുള്ള ഏരിയയിലാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. സെൻറ്റിന് 35,000 രൂപയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നെഗോഷ്യബിളാണ്. നിങ്ങൾ വന്ന് കണ്ട് ബോധ്യമായാൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ ക്ലിയർ ചെയ്യാം. പേപ്പറെല്ലാം പക്കയാണ്, പട്ടയം, ആധാരം എല്ലാം ഉണ്ട്. അമ്പലം, പള്ളി, മദ്രസ, സ്കൂള് എല്ലാം ഇതിൻ്റെ ചുറ്റുവട്ടത്തായിട്ടുണ്ട്. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളടുത്ത് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വില കുറഞ്ഞതും കൂടിയതുമായ പറമ്പ്, പാടം, തോട്ടങ്ങൾ, വീടുകൾ, ബിൽഡിങ്ങുകൾ എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഏത് തരം പ്രോപ്പർട്ടിയാണോ ആവശ്യമെങ്കിലും കോൺടാക്റ്റ് ചെയ്യുക. വിളിക്കേണ്ട നമ്പർ 96 45 84 38 99. ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്ററാണ് നമുക്ക് ഇങ്ങോട്ടുള്ള ദൂരം കേട്ടോ. ചുറ്റുഭാഗത്ത് നല്ല അടിപൊളി വീടുകളാണ്. ആവശ്യക്കാർ വരിക, കാണാം. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ തൽക്കാലം വിട പറഞ്ഞു പിരിയാം. Okay, bye bye.